അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മഹത്തായ ഒരു സൂറത്തിനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് നോക്കാം, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്ത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എത്രയാണെന്നും അത് എപ്പോഴാണ് ഓതേണ്ടിയുള്ളതെന്നും അത് ഓതുമ്പോൾ അല്ലാഹു ആ മനുഷ്യന്റെ ജീവിതത്തിൽ നൽകപ്പെടുന്ന അനുഗ്രഹങ്ങളും ഒക്കെ നമുക്കൊന്ന് നോക്കാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങൾ ആരും ഈ ചെറിയൊരു സൂറത്ത് ഓതാതെ പോകരുത്. ഒരുപാട് ഐശ്വര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിങ്ങളിലേക്ക് എത്തിക്കപ്പെടുന്ന ഒരു മഹത്തായ സൂറത്താണ്. എത്രത്തോളം അനുഗ്രഹങ്ങൾ അതിൽ അള്ളാഹു നൽകപ്പെടുന്നു എന്ന് നമുക്ക് നോക്കാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് നൽകണേ അള്ളാഹുവേ. നമ്മൾ ആവശ്യങ്ങൾ നിറവേറ്റി, ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്ന ഒരു സൂറത്താണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു ചെയ്ത ഒരു മാസമാണ്. അതുകൊണ്ട് ഈ മാസം വിട പറയാൻ അടുത്തിരിക്കുകയാണ്. ഈ മാസങ്ങളൊക്കെ നമ്മൾ ധാരാളം ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുക. പ്രത്യേകിച്ച് ഈ മാസം നമ്മളോട് വിട പറയാൻ അടുത്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ്, ഒരുപാട് പോരിശകൾ നിറഞ്ഞ മാസമാണ് നമ്മൾ നിന്ന് വിടയാ വിട പറയാൻ പോകുന്നത്. ഇനി കുറച്ച് നാൾ മാത്രമേ ബാക്കിയുള്ളൂ. മുഹറം നമ്മൾ നിന്ന് വിട പറയുന്നതിന് മുമ്പ് നാം നമ്മുടെ അമലുകൾ വർദ്ധിപ്പിക്കുക. അല്ലേ? അപ്പോ മുഹറം മാസത്തിൽ തന്നെ നമ്മൾ ഈ സൂറത്തുകളൊക്കെ ഓതി തുടങ്ങും. ഒരുപാട് ഐശ്വര്യങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. നോക്കാം അതിന്റെ പ്രതിഫലങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറയാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ തുടർച്ചയായി ഒരു ഏഴ് ദിവസം ഒരു വട്ടം നിങ്ങൾ ഓതി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹുവിനോട് നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ ഹസലാക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കണം. ജീവിതത്തിൽ നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ആഗ്രഹിക്കണം. അത്യാഗ്രഹം നമുക്ക് പാടില്ല. നമുക്ക് അള്ളാഹുവോട് ചോദിക്കാൻ, പടച്ചോനെ നീ ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ നീ എനിക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരിക്കലും അത്യാർത്തി ഉണ്ടാകാൻ പാടില്ല. അത് ജീവിതത്തിൽ വന്നു പോകരുത്, വലിയ നാശമുണ്ടാകുന്നതാണ്. ഒരു ചെറിയൊരു ചരിത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാം. ബനൂ ഇസ്രായേലിൽ അല്ലാഹുവിന്റെ ഒരു ആബിദായ അല്ലാഹുവിനെ ആരാധിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ബനൂ ഇസ്രായേലിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന നല്ല ഒരു മനുഷ്യനുണ്ടായിരുന്നു. അതേ മറ്റു തെറ്റുകളിലേക്കൊന്നും പോകില്ല, എപ്പോഴും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളാണ്. അള്ളാഹുവിനെ ഭയന്ന് ഇബാദത്ത് ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യൻ ഒരിക്കൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ മൂന്ന് ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന മൂന്ന് പ്രാർത്ഥന അള്ളാഹു തആല അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് മൂന്ന് പ്രാർത്ഥന, ഈ മൂന്ന് പ്രാർത്ഥന നിങ്ങൾ ചെയ്താൽ ഉടൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം കിട്ടുമെന്ന് അള്ളാഹു അദ്ദേഹത്തിനെ അറിയിക്കാൻ പോവുകയാണ്. അപ്പൊ ഈ വിവരം ആ നാട്ടിലെ പ്രവാചകൻ വഴിയായി അദ്ദേഹത്തെ അറിയിക്കുകയാണ്. ആ ആബിദായ മനുഷ്യന്റെ അടുക്കലേക്ക് ഒരു പ്രവാചകൻ അള്ളാഹു ആ നാട്ടിലെ പ്രവാചകനെ അയച്ചിട്ട് ആ പ്രവാചകൻ മുഖേന നിങ്ങളുടെ മൂന്ന് ദുആയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് അറിയിക്കുകയാണ്. ഈ അറിയിക്കുന്ന സമയം തന്റെ ഭാര്യയോട് സ്നേഹവും പ്രണയവും ഒക്കെ ഉള്ള ആ വ്യക്തി, ഭാര്യയോട് ബഹുമാനവും പ്രണയവും സ്നേഹവുമുള്ള ആ വ്യക്തി, എന്നാൽ ഈ കാര്യം പറയുന്നത് ഭാര്യ കേൾക്കുകയാണ്. ഏത്? ഈ ആബിദായ മനുഷ്യനോട് പ്രവാചകൻ പറയുന്നു, അള്ളാഹു നിങ്ങളെ മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതാണ്. ഭാര്യ ഇത് കേൾക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉടൻ തന്നെ ഭാര്യ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾക്ക് അള്ളാഹു മൂന്ന് ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതിൽ നിന്ന് ഒന്ന് നിങ്ങൾ എനിക്ക് തരണം, ബാക്കി രണ്ടെണ്ണം നിങ്ങൾ എടുത്തോളൂ. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, വിലപ്പെട്ട മൂന്ന് പ്രാർത്ഥനകൾ. അപ്പൊ അദ്ദേഹത്തിനോട് ഭാര്യ വന്നിട്ട് പറഞ്ഞു, രണ്ട് രണ്ടെണ്ണം നിങ്ങളെടുത്തു, ഒന്ന് എനിക്ക് തരാൻ പറഞ്ഞു. ഭാര്യയോട് അതിയായ സ്നേഹമുള്ള മനുഷ്യൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യൻ, ആരെയും ഉപദ്രവിക്കാത്ത ആ മനുഷ്യൻ. ആ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, എന്നാൽ നിന്റെ ആവശ്യം നീ പറയൂ, ഒരു പ്രാർത്ഥന നിനക്ക് തരാം, ബാക്കി രണ്ടെണ്ണം ഞാൻ എടുക്കാം, നിന്റെ ആവശ്യമുള്ളത് ചോദിച്ചോളൂ എന്ന് ഭാര്യയോട് ആ ഭർത്താവ് പറയുകയാണ്. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തിയായി എനിക്ക് മാറാൻ അങ്ങൊന്ന് ദുആ ചെയ്യണേ. സുബ്ഹാനല്ലാഹ്. ഈ നാട്ടിലുള്ളവരിൽ വെച്ച് ഏറ്റവും സൗന്ദര്യവതിയായ ഒരു പെണ്ണാകാൻ അങ്ങ് ദുആ ചെയ്യാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യൻ വിചാരിച്ചത് എന്താണ്? എന്റെ ഭാര്യയുടെ ആവശ്യമല്ലേ? അദ്ദേഹം ദുആ ചെയ്തു, ആത്മാർത്ഥമായ ദുആ ചെയ്തു. ഞൊടിയിടയിൽ ആ പെണ്ണ് ഏറ്റവും വലിയ സൗന്ദര്യവതിയായി തീരുകയാണ്. എത്രത്തോളം എന്നവർ എത്രത്തോളം എന്നാൽ ആ വീട്ടിൽ വിളക്കിന്റെ ആവശ്യമില്ലത്രേ, അത്രത്തോളം ശോഭയായി മാറുകയാണ് ആ പെണ്ണങ്ങനെ. ആ പെണ്ണ് തന്റെ സൗന്ദര്യം ഏറെയാണെന്ന് മനസ്സിലാക്കി വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ അവൾ തയ്യാറായില്ല. അവൾ വിചാരിച്ചതാണ്, അത്രയും സൗന്ദര്യവതിയായി പെണ്ണ് ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്നതാണ്. അവളങ്ങനെ പുറത്തേക്ക് കടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഭർത്താവിനോട് പറഞ്ഞു, എന്റെ സൗന്ദര്യം പുറത്തെല്ലാവരുമായി ഒന്ന് കാണിക്കാൻ ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ഭർത്താവ് പറഞ്ഞു, അങ്ങനെ പോകാൻ പാടില്ല, നീ പോകരുത്, ആ സമയത്ത് ഇതൊക്കെ ഇസ്ലാമിന് വിരുദ്ധമാണ്. നീ പുറത്തു പോകുന്നത് നിന്റെ സൗന്ദര്യം കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇസ്ലാമിക ഒരു രീതിയല്ലെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഉടനെ ആ പെണ്ണെന്താ പറഞ്ഞതെന്നറിയാമോ? ഇത്രയും സൗന്ദര്യവതിയായി എനിക്ക് നിങ്ങൾ യോജിക്കുന്നതല്ല. സുബ്ഹാനല്ലാഹ്. അവൾ അഹങ്കാരത്തോടെ പറഞ്ഞു. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്രയും സൗന്ദര്യവതിയായ ഭാര്യയായി എനിക്ക് നിങ്ങൾ ഒരിക്കലും യോജിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ സമൂഹത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ ആ നാട്ടിലവളുടെ സൗന്ദര്യം ഒരു ചർച്ചയായി മാറി. അവസാനം ആ നാട്ടിലെ രാജാവും ഈ വിഷയം അറിയുകയാണ്. ആ നാട്ടിലെ രാജാവ് ഈ വിഷയം അറിയുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉടൻ തന്നെ രാജാവ് കൽപ്പിക്കപ്പെട്ടു. ആ പെണ്ണിനെ പിടിച്ചുകൊണ്ടുവരാനായി രാജാവ് കൽപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ ആ പെണ്ണ് ആ ഭവനത്തിൽ നിന്ന് രാജകൊട്ടാരത്തിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ അവളുടെ മനസ്സിലൊരു അഹങ്കാരമുണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ ഭാര്യയാണ് ഞാൻ എന്നൊരു ചിന്തയോട് ആ പെണ്ണിങ്ങനെ നടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ രണ്ടാമത് അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, ഈ അഹങ്കാരിയെ കൊട്ടാരത്തിലെത്തുന്നതിന് മുമ്പ് അവളെ നീ കുരങ്ങാക്കി മാറ്റണേ അല്ലാ. രണ്ടാമത്തെ ദുആ ഭാര്യയ്ക്ക് വേണ്ടി പോകുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വിലപ്പെട്ട ദുആ രണ്ടാമത്തെ ദുആയും ആ ഭാര്യയ്ക്ക് വേണ്ടി പോകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അവളെ, ആ പെണ്ണിനെ അല്ലാഹു എന്താക്കി മാറ്റുകയാണ്? കുരങ്ങാക്കി മാറ്റുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവൾ കൊട്ടാരത്തിലെത്തുന്നതിന് മുമ്പ് കുരങ്ങായി. അങ്ങനെ തിരിച്ചവൾ അങ്ങനെ അവൾ ചാടിച്ചാടി അവൾ ഭർത്താവിന്റെ അടുക്കലേക്ക് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതെന്റെ ഭാര്യയാണ്. പക്ഷെ കനിവ് കൊണ്ട് അദ്ദേഹം ദുആ ചെയ്യുന്നു, പടച്ചവനെ അവളെ ഈ രൂപത്തിൽ നിന്ന് മാറ്റിയിട്ട് പഴയതുപോലെ ആക്കണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അങ്ങനെ ആ പെണ്ണിനെ പഴയ രൂപത്തിലാക്കി, പഴയ ഏതുപോലെ ആയിരുന്നു അതുപോലെ ഒരു സാധുവായ സ്ത്രീയാക്കി മാറ്റി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടിയുള്ളത് അള്ളാഹു ആബിദായ സാലിഹായ മനുഷ്യന് കൊടുത്ത മൂന്ന് പ്രാർത്ഥനകളെ അദ്ദേഹം അത് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ്. വിലപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടിയുള്ളത് ഒരു പെണ്ണിന് വേണ്ടി മാത്രം മൂന്ന് പ്രാർത്ഥന പോയി എന്നുള്ളതാണ്. ആ മൂന്ന് പ്രാർത്ഥനകൾ പാഴായി പോയി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യണം. നമുക്ക് അത്യാഗ്രഹം ഒരിക്കലും നമുക്ക് പാടില്ല. അത്യാഗ്രഹമുള്ളവരായി നമ്മൾ മാറരുത്. നേരെ മറിച്ച് അത്യാഗ്രഹം എന്നുള്ളത് നമ്മെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. അതാണ് യാഥാർത്ഥ്യം. ഓരോരുത്തരും ഇതെല്ലാം തിരിച്ചറിയണം. നമ്മൾ അള്ളാഹുവിനോട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലി പടച്ചവനെ ഒരു ലോക വിജയികളെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദാരിദ്ര്യങ്ങൾ മാറ്റണേ അല്ലാ, ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ എന്നൊക്കെ നിങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ വിനയത്തോടെ നമ്മൾ ചോദിക്കണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലി. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ എന്റെ വിഷയം ഞാൻ പറയാൻ പോകുന്ന ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ ഒന്നോ രണ്ടോ കൂടിയാൽ ഒരാഴ്ച കൊണ്ട് ആഗ്രഹം നിറവേറുന്ന ഖുർആനിക സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അപ്പൊ ആ സൂറത്തുകളൊക്കെ നമ്മൾ ഓതുമ്പോൾ തെറ്റുകൂടാതെ നമ്മൾ ഓതാൻ ശ്രമിക്കണം. അതുപോലെ ഓതോടുകൂടിയൊക്കെ ഓതാൻ ശ്രമിക്കണം. കിബിലയ്ക്ക് നേരെ ഇരുന്ന് നമ്മൾ ഓതാൻ ശ്രമിക്കണം. അപ്പോൾ ഖുർആനിന്റെ ആ ഒരു ഓതുന്നതിന്റെ ആ ഒരു സുന്നത്തായ രീതികളൊക്കെ നമ്മൾ തുടർന്നു കൊണ്ട് ഓതിയാൽ അല്ലാഹു നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ഒരുപാട് ഗുണമഹിമകൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്ത് നംല്. ഏതാണ് സൂറത്ത് നംല്? പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയേഴാമത്തെ സൂറത്താണ്. വെറും തൊണ്ണൂറ്റി മൂന്ന് ആയത്തുകൾ മാത്രം അടങ്ങിയ ഒരു സൂറത്താണ്. അപ്പൊ സൂറത്ത് നംല്, ആ സൂറത്ത് നംലിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ തൊണ്ണൂറ്റി മൂന്ന് ആയത്തുകൾ മാത്രം അടങ്ങിയ ഒരു സൂറത്താണ്. ഒരു യാസീൻ ഓതുന്ന സമയം മാത്രം മതി ഈ സൂറത്ത് ഓതാൻ. നല്ല സമയം ഇശാ മഗ്രിബിന് ഇടയിലോ ഇശാക്ക് ശേഷമോ അതല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ, അതിന് സൗകര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം മനസ്സിൽ നിയ്യത്ത് വെച്ച് ഒരു തവണ നിങ്ങൾ ഓതുക. അങ്ങനെ മൊത്തത്തിൽ ഏഴ് ദിവസം മുടങ്ങാതെ ഒരു തവണ ജീവിതം ഓതുക. അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ പലവിധ ആഗ്രഹങ്ങളുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, സകല പ്രയാസങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, ജോലിയിൽ ബർക്കത്തില്ലാത്തവരുണ്ട്. മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നതുപോലെ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതി ദുആ ചെയ്താൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ മന്നാനായ റബ്ബ്, കാരുണ്യവാനായ അല്ലാഹ് നിങ്ങൾക്ക് നൽകുന്നതാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എല്ലാവരും ഇഖ്ലാസോടെ, എല്ലാ മുഅ്മിനീങ്ങളും ഇഖ്ലാസോടെ ഈ സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി ഇർഹമുമാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങളിവിടെ പറഞ്ഞത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ പടച്ചവനെ. ഞങ്ങൾ ആരെയും കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്ത ഒരുപാട് പേരുണ്ട് റബ്ബേ, നീ ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളൊക്കെ വാടക വീടുകളിൽ കഴിയുന്നവരാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ പലരുടെയും ഭവനത്തിന്റെ പണി നടക്കുന്നേ റബ്ബേ അല്ലാഹുവേ, അതെല്ലാം പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്.
സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അവർക്ക് നിലനിർത്തണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ ജോലിയിലും എല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളെ മക്കളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തെല്ലാം മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.